Reporter big break. Youth Congress നാഷണൽ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്തുനിന്നും ചാണ്ടി ഉമ്മനെ നീക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടേതാണ് പുറത്താക്കാനുള്ള തീരുമാനം. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിലാണ് ചാണ്ടിയെ മാറ്റുന്ന തീരുമാനം വന്നത്. ഇന്ന് പുതുപ്പള്ളിയിൽ നടത്താനിരുന്ന ഔട്ട്റീച്ച് സെല്ലിന്റെ പരിപാടികൾ മാറ്റിയിരിക്കുകയാണ്. ആർ റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെ ചാണ്ടി ഉമ്മനെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്തു നിന്നും നീക്കിക്കൊണ്ടുള്ള തീരുമാനം വരികയാണ്. എന്താണ് മനസ്സിലാക്കാനാവുന്നത്? എന്തിനു നീക്കി?
ആ, സ്മൃതി, യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ ദേശീയ ചെയർമാനാണ് ആ, ഉമ്മൻചാണ്ടി. ഏ, ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയായ ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മൻ എം എൽ എ ആയ ഘട്ടത്തിൽ ഈ പദവിയിൽ നിന്നും മാറ്റുമെന്ന ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനം പരിഗണിച്ച് പദവിയിൽ തുടരട്ടെ എന്ന നിലപാട് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എടുക്കുകയായിരുന്നു. ഇപ്പോൾ ആ, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാണ് ഈ കാര്യം ചാണ്ടി ഉമ്മനെ ടെലിഫോൺ വഴി അറിയിച്ചത്. പക്ഷേ തൽക്കാലം ഇത് ആ, പരസ്യപ്പെടുത്തുന്നില്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. പക്ഷേ ഇന്ന് ആ, പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയുടെ ആ, ചരമദിന ചരമവാർഷിക ദിനാചരണവുമായി ബന്ധപ്പെട്ട ഈ വൃക്ക രോഗികൾക്ക് സഹായം നൽകുന്ന ചില പരിപാടികൾ അവിടെ ആസൂത്രണം ചെയ്തിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഈ ഔട്ട്റീച്ച് സെല്ലിന്റെ നേതൃത്വത്തിൽ. ആ പരിപാടി പോലും നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ആ, ചാണ്ടി ഉമ്മന് നൽകി. അതുകൊണ്ട് ആ പരിപാടി ഉപേക്ഷിക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ഏതായാലും ഈ ആ, ഒരു തീരുമാനത്തിന് പിന്നിൽ ആ, സംസ്ഥാനത്തെ ചില നേതാക്കൾ.